അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു. അമ്മാ ബഅദ്, ഫഅഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, നമ്മുടെ പ്രിയങ്കരനായ ഇമാം ഹസരത്ത് ഖലീഫത്തുള്ള മുനീർ അഹമ്മദ് അസീം അയ്യദഹുല്ലാഹു തആല ബിൻ നസീർ അസീസ് നൽകുന്ന വിശുദ്ധ ഖുർആൻ വിശദീകരണ പാഠങ്ങളാണ് നാം നോക്കുന്നത്. അതിൽ സൂറ ബഖറയിലെ 50-ാമത്തെ വചനത്തിൽ നാം നിങ്ങളെ രക്ഷപ്പെടുത്തിയ സന്ദർഭം ഓർക്കുക, ഫിർഔനിൽ നിന്നും ഫിർഔൻ്റെ ആൾക്കാരിൽ നിന്നും. അവർ നിങ്ങളെ അതികഠിനമായി പീഡിപ്പിക്കുകയായിരുന്നു. നിങ്ങളുടെ ആൺസന്തതികളെ വധിക്കുകയും നിങ്ങളുടെ പെൺമക്കളെയും സ്ത്രീകളെയും ജീവിക്കുവാൻ അനുവദിക്കുകയും ചെയ്യുന്ന ഒരു കാലഘട്ടത്തിൽ നിങ്ങൾക്ക് രക്ഷാമാർഗം ഒരുക്കിയത് നാമാണ് എന്ന് അല്ലാഹു തആല പറയുന്നു. ഫീ ദാലിക്കും ബലാഉം മിൻ റബ്ബിക്കും അലീം. നിങ്ങൾക്കത് മഹത്തായ ഒരു പരീക്ഷണമായിരുന്നു, നിങ്ങളുടെ രക്ഷിതാവിൽ നിന്നുള്ള ഒരു പരീക്ഷണമായിരുന്നു. അപ്പം പണ്ട് കാലത്ത് ഒരു വിഭാഗം ആളുകൾ അടിമകളായി ഫറവോ എന്ന ചക്രവർത്തിയുടെ കീഴിൽ കഴിയേണ്ടി വന്ന രംഗമാണ് ഇവിടെ അവതരിപ്പിക്കുന്നത്. ഇത് ആ കാലം കൊണ്ട് അവസാനിച്ചതോ മുൻകാലങ്ങളിൽ തീർന്നു പോയതോ ആയ ഒരു സംഭവമല്ല. ഇതെല്ലാ കാലഘട്ടത്തിലും മനുഷ്യർ ഭൂമിയിൽ ജീവിക്കുന്നിടത്തോളം കാലം അത്തരത്തിലുള്ള ഫറോവമാർ ലോകത്ത് ഉണ്ടായിരിക്കും.
അവർ നടത്തുന്ന കിരാതമായ പ്രവർത്തനങ്ങളിൽ നിന്നും രക്ഷപ്പെടുത്തുന്നതിനായി, മാനവകുലത്തെ രക്ഷിക്കുന്നതിനായി, ന്യായവും നീതിയും നടപ്പിലാക്കുന്നതിനായി തീർച്ചയായിട്ടും അവൻ്റെ അതിശക്തമായ പരീക്ഷണം ഈ ഭൂമുഖത്ത് എല്ലാ കാലത്തും നടത്തിക്കൊണ്ടിരിക്കും. അത് നാം തിരിച്ചറിയണം. ഇപ്പോൾ നമ്മളൊക്കെ ഏത് രീതിയിലാണ് ഈ ഭൂമുഖത്ത് കഴിയുന്നത് എന്നുള്ളതിനെക്കുറിച്ച് നമ്മളങ്ങനെ കൂടുതലൊന്നും ചിന്തിക്കാത്തത് കൊണ്ട് അടിമത്ത മനസ്സായി കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് നമുക്കതിൽ നിന്ന് മോചനമില്ല. ഈ അടിമത്തം തന്നെ ജീവിതം എന്ന് കരുതുന്ന ചിന്താശക്തി നശിപ്പിച്ചു കളഞ്ഞ ഒരു കാലഘട്ടത്തിലാണ് നമുക്കിന്ന് ജീവിക്കേണ്ടി വരുന്നത്. നമ്മൾ എന്താണ് നമ്മളെ സംബന്ധിച്ച് മുൻകാലങ്ങളിൽ സംഭവിച്ച കാര്യം നമ്മളെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഇപ്പോൾ അത് വല്ലതും ഉണ്ടോ എന്ന് നിങ്ങളെ ചുറ്റുമൊന്ന് നോക്കേണ്ടതാണ്. നിങ്ങളാരെങ്കിലും വല്ല ഫറോമാരെയും നിങ്ങൾ കാണുന്നുണ്ടോ? അതല്ല, നിങ്ങളും ഇസ്രായേൽ സന്തതികൾ അടിമകളായി പോയതുപോലെ നിങ്ങളും അങ്ങ് അടിമകളായി തീർന്നു കഴിഞ്ഞിരിക്കുകയാണോ? അടിമത്തം ഒരു പരിധി വരെ ആയിക്കഴിഞ്ഞാൽ പിന്നെ നമുക്കതിന് അറിയില്ല നമ്മൾ അടിമകളാണെന്ന്. കാരണം നമ്മൾ ആ നിലയിലങ്ങ് പരിശീലിച്ചു പോയത് കൊണ്ടാണ്. ഇതിൽ ഹസരത്ത് ഖലീഫത്തുള്ള പറയുന്നത്, first of them to which Allah refers here is the deliverance from the hand of Pharaoh and his people. ഫിറോൻ്റെയും അവൻ്റെ ആൾക്കാരുടെയും. അപ്പോൾ ഒരു ഫറോവ, ഒരു ഭരണാധികാരി, ഒരു ചക്രവർത്തി ഉണ്ട്. അവന് കുറച്ച് ആളുകളുമുണ്ട്, of his people who inflicted on them grievous torments. ആ ചക്രവർത്തിയും ആ ഭരണാധികാരിയും അദ്ദേഹത്തിൻ്റെ ശിങ്കിടികളായിട്ടുള്ള പട്ടാളക്കാരും അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ കീഴിൽ ജോലി ചെയ്യുന്നവരും, who inflicted on them grievous torments, അതികഠിനമായ ശക്തമായ ശിക്ഷകളാണ്, പ്രയാസങ്ങളാണ് ആ ജനങ്ങൾക്ക് വരുത്തി വെച്ചത്. The bondage of Egypt, ഈജിപ്തിൻ്റെ അടിമത്വം എന്ന് പറയുന്നത് വാസ് ഇൻഡീഡ് ട്രമൻഡസ് ട്രയൽ. അതൊരു അതിഭയാനകമായ ഘോരമായ ഒരു പരീക്ഷണം തന്നെയായിരുന്നു ഈ അടിമത്തത്തിൽ കിടക്കുന്നത്. ഇന്ന് ലോകം നമ്മൾ നോക്കുകയാണെങ്കിൽ ഏതൊരു രാജ്യം വേണമെങ്കിലും എടുത്ത് പരിശോധിച്ചോളൂ, അവിടുത്തെ ജനങ്ങൾ അടിമത്തത്തിൽ കഴിയുകയാണ്. അത് ആ നിലയിൽ നമ്മൾ ചിന്തിച്ച് മനസ്സിലാക്കുകയാണെങ്കിൽ മാത്രമേ അത് ബോധ്യമാകുകയുള്ളൂ. അതല്ല എങ്കിൽ നമ്മൾ മൃഗങ്ങളെ പോലെ ഭാരം വലിക്കുന്നവരായിട്ട്, അവർക്ക് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നവരായിട്ട് നമ്മൾ മാറുകയാണ്. ഉദാഹരണം പറഞ്ഞാൽ, ഞാൻ ഇന്നലെ കുറച്ച് സാധനം വാങ്ങിക്കാൻ വേണ്ടി പോയി.
ഒരു 2500 രൂപയുടെ സാധനമാണ് വാങ്ങിച്ചത്. വാങ്ങിച്ച് അവർ അടിച്ചു തന്ന ബില്ല് വെച്ച് നോക്കുമ്പോൾ ഏതാണ്ട് 500 രൂപയ്ക്കിലധികം സെൻട്രൽ ഗവൺമെൻറ്റും സ്റ്റേറ്റ് ഗവൺമെൻറ്റും നമ്മുടെ പൈസ എടുത്തിരിക്കുകയാണ്. അപ്പം ഈ തുക നമ്മുടെ അനുവാദത്തോടു കൂടിയല്ല എടുത്തിരിക്കുന്നത്, അവർ നിശ്ചയിച്ചിരിക്കുകയാണ് ഈ തുക. അപ്പോൾ നമുക്ക് യഥാർത്ഥത്തിൽ കിട്ടുന്ന എത്ര രൂപയാണ്? 2000-ഓ അതിൽ താഴെയുള്ള ഇതിൻ്റെ സാധനമാണ് നമുക്ക് കിട്ടുന്നത്. നമ്മുടെ അനുവാദമില്ലാതെ ഈ രൂപ ഞാൻ എടുത്തുകൊണ്ട് പോകുന്നത്, ഞാനൊരു ബാങ്കിൽ നിന്ന് ലോൺ എടുത്ത് പൈസ എടുത്തുകൊണ്ടാണ് പോകുന്നതെന്നിരിക്കട്ടെ, എൻ്റെ കയ്യിൽ ഫിക്സഡായിട്ട് അങ്ങനെ പൈസ ഇല്ല, ഞാൻ അങ്ങനെ എടുത്തുകൊണ്ട് പോകുന്നതെങ്കിൽ അവിടെ എടുക്കുന്ന ഒരു 1 ലക്ഷം രൂപ നമ്മൾ എടുത്തു എങ്കിൽ അവിടെ നമ്മൾ മാസം തോറും 3000 മുതൽ 5000 വരെ, അത് പിന്നെ 10,000 വരെ നമ്മൾ പലിശ ഇൻട്രസ്റ്റ് കൊടുത്തുകൊണ്ടേയിരിക്കണം. അത് കൊണ്ടുവന്നായിരിക്കും ഈ പാവപ്പെട്ടവൻ അവൻ്റെ വീട് നന്നാക്കാനോ ഏതെങ്കിലും ഒരു കാര്യത്തിനോ വേണ്ടി അത് ഉപയോഗിക്കും. അതിന് പോയി ഒരു സാധനം വാങ്ങിക്കാൻ വേണ്ടി മാർക്കറ്റിൽ പോയി വാങ്ങുമ്പോൾ അവൻ്റെ ഈ ധനം മുഴുവൻ കൊള്ളയടിക്കുകയാണ് അപ്പുറത്ത്. ഇത് മനസ്സിലാക്കിയിട്ട് ഗാന്ധിജി അന്ന് പറഞ്ഞു, നോ ടാക്സേഷൻ വിത്തൗട്ട് റെപ്രസെൻറ്റേഷൻ. പ്രാതിനിധ്യമില്ലാതെ കണ്ട് ഒരു ഭരണകൂടം അടിച്ചേൽപ്പിക്കുന്ന ഇത്തരത്തിലുള്ള കിരാതമായ ടാക്സ് കൊടുക്കാൻ ഞങ്ങൾ തയ്യാറല്ല. അങ്ങനെ ഉപ്പ് സത്യാഗ്രഹമൊക്കെ പാവപ്പെട്ട ഒരു കുറച്ച് മുണ്ടുകളൊക്കെ ഉടുത്ത് നടന്ന് വടിയൊക്കെ ഇടിച്ച് നടന്ന ഒരു ഗാന്ധിജിയുടെ ചിത്രം നമുക്ക് ലോകത്ത് കാണാം, വിമോചനത്തിന് വേണ്ടി. ഇത് നമ്മൾ കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന നമ്മുടെ ധനം കൊള്ളയടിക്കുന്ന ഒരു സമൂഹം, ഇത് തന്നെയാണ് അവിടെ ഫറോവ ചക്രവർത്തിയുടെ കീഴിൽ അരങ്ങേറിയത്. ആ സംഭവമാണ് പറയുന്നത്. Even the Egyptians wish to spare the lives of Israel's female. ഇസ്രയേലുകളുടെ സ്ത്രീകളെ ജീവിക്കാൻ അവർ വിടും. പെണ്ണുങ്ങൾ, സ്ത്രീകൾ പോയി ജീവിച്ചോളും, പെൺമക്കളും ജീവിച്ചു. When the males were slaughtered, പുരുഷന്മാരെ അവർ അറുകൊല ചെയ്യും, വംശഹത്യ നടത്താൻ. കാരണം ഈ സന്തതികളിൽ നിന്ന് ഒരു പുരുഷൻ, ഒരു കുട്ടി ജനിച്ച് വളർന്നു വരികയാണെങ്കിൽ നാളെ എനിക്കെതിരായിട്ട് തിരിയും എന്ന് ഭരണാധികാരിയും അവൻ്റെ ശിങ്കിടികളും മനസ്സിലാക്കിക്കൊണ്ട് ആണ് ഈ അറുകൊല നടത്തുന്നത്. അങ്ങനെ അവർ നടത്തിക്കൊണ്ടിരുന്നു. ഇന്ന് ലോകത്ത് എവിടെയെല്ലാം ഇത്തരത്തിലുള്ള അറുകൊലകൾ നടക്കും. ലോകത്തിലുള്ള ജയിലറകൾ നമ്മൾ നോക്കണം, കാണണം, അറിയണം. നിരപരാധികളായ എത്ര ആളുകളെയാണ് കൊണ്ടിട്ട് പീഡിപ്പിക്കുന്നതെന്ന്. ഇത്തരത്തിലുള്ള കിരാതന്മാരായ ഭരണകർത്താക്കളാണ് ലോകത്ത് ഭരിക്കുന്നത്. ഇത് വിശുദ്ധ ഖുർആൻ നമുക്ക് നൽകുന്ന പാഠങ്ങളാണ്. എന്തിനാ? നമ്മൾ ചിന്തിക്കാൻ വേണ്ടി.
അങ്ങനെ ചിന്തിച്ച് കാര്യങ്ങൾ മനസ്സിലാക്കി ഇഹലോക ജീവിതം എന്താണ്, എത്ര നാളത്തേക്കാണ്, എന്താണ് നമ്മൾ ചെയ്തുകൊണ്ട് നമുക്ക് ജീവിക്കേണ്ടത്, യവന്മാരുടെ കീഴിൽ നമ്മൾ അടിമവൃത്തി ചെയ്തുകൊണ്ട് ജീവിക്കുകയാണോ വേണ്ടത്, അതോ അള്ളാഹുവിൻ്റെ അടിമകളായിട്ട് നിങ്ങൾ മാറുകയാണോ വേണ്ടത്? അങ്ങനെ പണ്ട് കാലത്ത് ഇതുപോലെ ഭയങ്കരമായ പീഡനങ്ങൾ അവരെ ഏറ്റുവാങ്ങേണ്ടി വന്നു. അവരെന്ത് ചെയ്ത്? When the males were slaughtered, പുരുഷന്മാരെ, ആൺകുട്ടികളെയൊക്കെ അവർ കൊന്നൊടുക്കി. Added to the bitterness of Israel. അങ്ങനെ ഇസ്രായേലിൻ്റെ ആ കഠോരത അവരനുഭവിക്കേണ്ടി വന്ന ഇത്. Their hatred was cruel. അവരുടെ വെറുപ്പ് കഠോരമായിരുന്നു. But their love was still crueler. എന്നാൽ അവരുടെ ഇന്ന് കാണിക്കുന്ന സ്നേഹമുണ്ടല്ലോ, അതിനേക്കാൾ വലിയ ക്രൂരതയാണ്. അന്ന് കാണിച്ച സ്നേഹത്തിനേക്കാൾ വലിയ ക്രൂരതയാണ് ഇന്ന് സ്നേഹം കൊണ്ട് കാണിക്കുന്നത്. സ്നേഹത്തിൽ അടുത്ത് കൂടി കാര്യങ്ങൾ സാധിച്ചെടുക്കുന്ന ഒരു പുതിയ തന്ത്രം ലോകത്തിൻ്റെ മുമ്പിൽ ഈ ഫറോവയും അവൻ്റെ ആൾക്കാരും, ഭരണകർത്താക്കൾ ആരാണോ അവരെല്ലാം ആ രീതിയിലാണ്. ഒന്നുകിൽ ഞാൻ പറയുന്നത് പോലെ എന്താണോ ഞാൻ കൽപ്പിക്കുന്നത് അതല്ല എങ്കിൽ നിങ്ങൾക്ക് മരണം, അല്ലെങ്കിൽ പീഡനം, അല്ലെങ്കിൽ ദണ്ഡനം. നമ്മുടെ രാജ്യത്ത് നിന്നും ലോകത്ത് നിന്നും ലഭിക്കുന്ന സ്രോതസ്സുകൾ, ഇപ്പോൾ സൂര്യനിൽ നിന്നും പ്രകാശം ലഭിക്കുന്നു, അത് ദൈവം എല്ലാവർക്കും വേണ്ടി അത് നൽകിയിരിക്കുന്നു. അതിൽ നിന്നും ഇന്ധനം എടുക്കുമ്പോൾ അത് എടുക്കാൻ കഴിവുള്ളവൻ അത് സ്റ്റേറ്റ് ചെയ്യേണ്ടതാണ്. അത് എല്ലാവർക്കും എത്തിക്കേണ്ടതുപോലെ എത്തിക്കുമ്പോൾ അവിടെ സമൃദ്ധമായ ഒരു അന്തരീക്ഷം ഉണ്ടായി വരും. പക്ഷേ അതിന് ചൂഷണം ചെയ്യുന്നതിനുവേണ്ടി ചൂഷകന്മാരോടൊപ്പം നിന്ന് സുഖലോലുപതയിൽ ആറാടുന്നതിന് വേണ്ടി ഭരണകർത്താക്കളും അവരുടെ ശൃംഖലികളും പാവപ്പെട്ടവരുടെ കയ്യിൽ നിന്നും പിടിച്ചെടുക്കുന്ന ഈ അനീതി അക്രമം ഭൂമുഖത്താകമാനം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനെതിരായിട്ട് ഒരു ചെറു വിരൽ പോലും അനക്കാതെ അടിമകളായിട്ട് കടന്നു. അങ്ങനെ അടിമകളായി തീരുമ്പോഴത്തേക്കാണ് അവരെ ഉടമകളാക്കുന്നതിന്, ദൈവത്തിൻ്റെ അടിമകളാക്കി മാറ്റുന്നതിന് അള്ളാഹുവിൽ നിന്ന് വഴിയുമായിട്ട് ആളുകൾ മണ്ടന്മാർ ഈ ഗ്രന്ഥമെല്ലാം അടച്ചു പൂട്ടിയതിന് ശേഷം ഇവരുടെ അടിമപ്പണി ചെയ്തുകൊണ്ട് കഴിയുകയാണ്. അങ്ങനെ പിരിഞ്ഞ് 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 എത്ര വിഭാഗമായി പോയിരിക്കുന്നു. മിണ്ടിക്കൂടാ, സംസാരിച്ചുകൂടാ, നല്ല വാക്ക് പറഞ്ഞുകൂടാ.
About the hard tasks, അവരടിച്ചേൽപ്പിച്ച അതികഠിനമായ ശിക്ഷകളെക്കുറിച്ച് പുറപ്പാട് 4 അധ്യായം 4-ലെ 14-ാമത്തെ വചനത്തിൽ പറയുന്നത് ഹസ്രത്ത് ഖലീഫത്തുള്ള കോട്ട് ചെയ്യുന്നത്, They made their lives bitter. അവർ അവരുടെ ജീവിതം അതികഠിനകരമാക്കി. എന്തിനാ? നമുക്കറിയാമല്ലോ, നമ്മുടെ ഭാരതത്തിൽ, നമ്മുടെ നാട്ടിൽ, നമ്മൾ ജനിച്ചു വളർന്ന നാട്ടിൽ, നമ്മുടെ നാട്ടിൽ ഒരു സംസ്ഥാനം പിറ്റേന്ന് നോക്കുമ്പോൾ ഇല്ല. അവിടെയുള്ള മുഖ്യമന്ത്രിമാർ, മന്ത്രിമാർ, ജനനേതാക്കൾ, സാമൂഹ്യ പ്രവർത്തകർ, രാഷ്ട്രീയ പ്രവർത്തകർ എല്ലാവരും തുറുങ്കിൽ. ഇതൊക്കെ നമ്മൾ സാക്ഷ്യം വഹിക്കുന്ന കാര്യങ്ങളാണ്. അമിതാധ അധികാര പ്രയോഗം നടത്തിക്കൊണ്ട് മാനവൻ്റെ അവകാശങ്ങളെ ധ്വംസിക്കുന്ന ധ്വംസകരായ ആളുകൾ ലോകമെങ്ങും ഭരണാധികാരികളായിട്ടുണ്ട്. അപ്പോൾ ഈ രീതിയിൽ ധർമ്മം ക്ഷയിച്ചു പോകുന്ന കാലത്ത് നിങ്ങൾക്ക് ധർമ്മം സ്ഥാപിക്കുന്നതിന് വേണ്ടി ഒരാളെ കാണുന്നില്ല എങ്കിൽ ഏതെങ്കിലും വനത്തിൽ പോയി അതിൻ്റെ വേരോ വല്ലതും തിന്ന് നിങ്ങളുടെ ഈമാൻ സംരക്ഷിച്ചു കൊള്ളണം, അള്ളാഹു മതി എന്നുള്ള ഒരിതിൽ. ഇന്ന് ഇവരുടെ എല്ലാം കാല് നക്കിയും ഷൂ നക്കിയുമാണ് നമ്മളൊക്കെ ജീവിക്കാൻ ശ്രമിക്കുന്നത്. അതുകൊണ്ട് ഈ ദീനിനു വേണ്ടി, യഥാർത്ഥമായ തൗഹീദിനു വേണ്ടി, അള്ളാഹുവിൻ്റെ തൃപ്തി കരസ്ഥമാക്കാൻ വേണ്ടിയുള്ള പ്രവർത്തനത്തിൽ ഏർപ്പെടുവാൻ തയ്യാറാകാതെ ഇത്തരത്തിലുള്ള ആളുകളുടെ സേവകന്മാരായി നമ്മൾ വർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. അവർക്ക് വേണ്ടിയാണ് നമ്മൾ സേവനം ചെയ്യുന്നത്. വിത്ത് ഹാർഡ് ബോണ്ടേജ്, അതിശക്തമായ അടിമത്തത്തിന് കീഴിലായിരുന്നു. അവർ കൊടുത്തത് in mortar and in brick. ഈ പാവപ്പെട്ട ഈ ആളുകളെ കൊണ്ട് അവർ ചെയ്യിച്ചത് അതികഠിനമായ ജോലിയാണ് ചെയ്യിച്ചത്. ഫറോവമാർ അടിമകളാക്കിയതിന് ശേഷം അവരെ കൊണ്ട് ജോലി ചെയ്യിപ്പിക്കുക. നോക്കൂ, നമ്മളൊരു ചെറിയ കുടിൽ കെട്ടി താമസിക്കണമെങ്കിൽ അതിന് വേണ്ടുന്ന സാധനങ്ങളും സാമഗ്രികളും നമ്മൾ വാങ്ങിക്കാൻ പോകുമ്പോൾ അതിൽ നിന്ന് ആ ഭിക്ഷപാത്രത്തിൽ നിന്നാണ്, അവരുടെ കയ്യിൽ കാശില്ല, കടമെടുത്തായിരിക്കും, കടം ആരുടെ നിന്നെങ്കിലും വാങ്ങിച്ചായിരിക്കും, അതും കൊണ്ടൊരു സാധനം വാങ്ങിക്കാൻ പോകുമ്പോഴത്തേക്ക് ആ ഭിക്ഷപാത്രത്തിൽ നിന്നും പണം മുഴുവൻ തട്ടിയെടുക്കുകയാണ് ഭരണകർത്താക്കൾ. നമ്മളെ ഭരിക്കാൻ വേണ്ടി നമ്മൾ കൊടുക്കുകയാണ് അവർക്ക്, മറ്റൊരു വഴിയില്ല. അവർക്ക് സുഖമായിട്ട് ജീവിക്കാൻ വേണ്ടി, അവരുടെ സുഖസൗകര്യങ്ങൾ വർദ്ധിപ്പിക്കാൻ വേണ്ടി. അങ്ങനെ അന്ന് ഇത് പറയുന്നത് മോർട്ടാർ ആൻഡ് ഇൻ ബ്രിക്ക്, ഇഷ്ടിക വെച്ചും അതുപോലെ ഇടികല്ല് വെച്ചും ഉള്ള അതികഠിനമായ ജോലികൾ കെട്ടിട നിർമ്മാണത്തിനും അവരുടെ ശക്തമായ കോട്ടകൾ ഉണ്ടാക്കാനും വേണ്ടി ഈ അടിമകളെയാണ് ഉപയോഗപ്പെടുത്തിയിരുന്നത്. And in all manners of service in the field, കൃഷിയിടങ്ങളിലും അതുപോലെ നിർമ്മാണ പ്രവർത്തന രംഗങ്ങളിലും അതികഠിനമായ നിലയിലുള്ള ജോലികൾ അവരെ കൊണ്ട് എടുപ്പിച്ചു ഫറോവയും ഫറോവമാരുടെ ആളും.
ഇന്ന് നോക്കൂ, അത്തരത്തിലുള്ള വലിയ വലിയ ചക്രവർത്തിമാർ അവരുടെ കയ്യിൽ അധികാരം ഉണ്ട് എന്നുണ്ടെങ്കിൽ സ്വൈരമായിട്ട് ജീവിക്കുവാൻ ന്യായമായ ഒരു കാര്യം പറയുന്നവനെ അപ്പോൾ തന്നെ കൽത്തുറുങ്കിൽ അടയ്ക്കുന്നതിന് വേണ്ടി അവർ ഏതെല്ലാം രീതിയിലുള്ള ഫോഴ്സസിനെയാണ് ഉപയോഗപ്പെടുത്തുന്നതെന്ന്. വീട്ടിൽ സ്വൈരമായി ന്യായം പറഞ്ഞിട്ട് സത്യം പറഞ്ഞിട്ട് വീട്ടിൽ സ്വൈരമായിട്ട് കിടന്നുറങ്ങാമെന്ന് വിചാരിക്കേണ്ട. അങ്ങനെയുള്ളവർ പിന്നെ എന്ത് ചെയ്യും? മിണ്ടാതിരിക്കുക, അടിമകളായിട്ട് കഴിഞ്ഞോളാം, നമ്മൾ മിണ്ടുന്നില്ല. അങ്ങനെ അടിമത്ത മനസ്സിൽ നിന്നും സ്വതന്ത്രരാക്കുന്നതിന് വേണ്ടി ഇവർക്ക് ഈ അധികാരം ആര് കൊടുത്തു നമ്മളെ പീഡിപ്പിക്കാൻ? നമ്മളും അവരും അള്ളാഹുവിൻ്റെ സൃഷ്ടികളാണ്. ഈ തിരിച്ചറിവ് നമ്മളിലേക്ക് കടന്നു വന്നു കഴിഞ്ഞാൽ, ഈ യാഥാർത്ഥ്യം നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ, all their services wherein they made the serve was the rigour. കർശനമായ നിലയിലുള്ള താക്കീതുകളും പീഡനങ്ങളും കഷ്ടപ്പാടുകളുമാണ് അവർ നടത്തിച്ചത്. നമ്മൾ അറിയുന്നില്ല, നമ്മുടെ ധനം മുഴുവൻ അവർ കൊള്ളയടിച്ച് ഒരു വിഭാഗം ആളുകൾ സുഖം അനുഭവിക്കുകയാണ് ഈ ഭൂമുഖത്തെന്ന്. നമ്മൾ പോയി ഉപ്പിത്തൊട്ട് കർപ്പൂരം വരെ വാങ്ങിക്കുമ്പോൾ അതിൽ നിന്നെല്ലാം നമ്മുടെ ബില്ല് പരിശോധിച്ച് നോക്കുമ്പോഴാണ് എത്ര രൂപ സ്റ്റേറ്റ് ഗവൺമെൻറ്റിനും ഇതിനും പോയി എന്ന്. ടാക്സ് പിരിക്കണം ന്യായമായ നിലയിൽ. നമുക്ക് ഉൽപ്പാദിപ്പിക്കാൻ ഒക്കില്ല പെട്രോളും ഡീസലും ഒന്നും. അതൊക്കെ ഈ രാജ്യത്ത് നിന്നും ഈ ഭൂമിയിൽ നിന്നും ലഭിക്കുന്നതാണ്. അതൊക്കെ ന്യായമായിട്ട് ജനങ്ങളുടെ ആവശ്യത്തിന് വേണ്ടി എത്തിക്കേണ്ടതാണ്. അതിനെ ഒരു കൊള്ളയടി മാർഗമായിട്ട് ഫറോവമാരും അവരുടെ ശിങ്കിടികളും നിശ്ചയിച്ചതിന് ശേഷം സാധാരണപ്പെട്ട പാവപ്പെട്ട ആളുകൾക്ക് എതിരായിട്ട് നീങ്ങുന്ന ഒരു സംഭവം. ഫറോവ ചക്രവർത്തിയുടെ കാര്യം ഞാൻ പറഞ്ഞ് അന്ന് അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നുവെന്ന്, ഇന്നുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം ആലോചിച്ച് നോക്കേണ്ട കാര്യമാണ്. ഭൂമിയിൽ എന്താ നടക്കുന്നതെന്ന്. ഫറോവമാരെല്ലാവരും അവരുടെ ശിങ്കിടികളുമായിട്ട് കീഴടക്കി വാഴുകയാണ്. നിങ്ങൾ മിണ്ടിപ്പോകരുത്, നിങ്ങൾ അള്ളാഹുവിനെ ആരാധിച്ചു പോകരുത്. അങ്ങനെ ആരാധിക്കുകയാണെങ്കിൽ നിന്നെയൊക്കെ അറുകൊല ചെയ്ത് കളയും. ഇതൊക്കെ ആ പണ്ട് കാലത്തുണ്ടായിരുന്നു. അതുപോലെ ഇന്നുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം അനുഭവിക്കുന്നവർ നോക്കിയോ. വിമോചകൻ വന്നു, വിമോചകൻ തന്നെ തട്ടാൻ വേണ്ടിയാണ് ഇരിക്കുന്നത്. അതങ്ങനെ ഒക്കെ ലോകത്ത് പണ്ട് കാലങ്ങളിൽ അരങ്ങേറിയിട്ടുണ്ട്, ഈ കാലഘട്ടത്തിലും അതുണ്ട്. അതിനെ നേരിട്ടുകൊണ്ട് ഷഹീദാകുന്ന ആളുകൾ അങ്ങനെ ആകുന്നതുകൊണ്ട്, അല്ലെങ്കിൽ അതിനെതിരായിട്ട് ശബ്ദമുയർത്തുന്നവരും ഉണ്ട്. അവരുടെ ഈമാനും അവരുടെ വിശ്വാസവും അടിയറ വയ്ക്കാൻ തയ്യാറാകാത്തത്. ഫറോവേഴ്സ് ടാസ്ക് മാസ്റ്റേഴ്സ്, ഈ ഫറോവമാർക്ക് ടാസ്ക് മാസ്റ്റേഴ്സ് ഉണ്ട്. അതായത് കഠിനമായിട്ട് ജോലി ചെയ്യിപ്പിക്കുന്ന ആളുകൾ.
നമ്മൾ അടിമകളാണെങ്കിൽ അതിന് സൂപ്പർവൈസറായിട്ട് അവർ വരും, ഫറോവയുടെ പ്രതിനിധി. അതിനുശേഷം നമ്മളെ കൊണ്ട് അതികഠിനമായ നിലയിൽ ജോലി ചെയ്യിക്കുന്നവർ. ഗേവ് നോ സ്ട്രാ, അവർക്ക് എന്തിനാ ഒരു സ്ട്രാ പോലും കൊടുക്കുകയില്ല, ഒരിറ്റ് വെള്ളം കുടിക്കാനുള്ള സമയം പോലും അനുവദിക്കാത്ത നിലയിൽ അത്രത്തോളം ശക്തമായ നിലയിലുള്ള പീഡനങ്ങൾ. Yet ordered the Israelites to make bricks without straw. നിങ്ങൾ ഇഷ്ടികകളൊക്കെ ഉണ്ടാക്കണം ഞങ്ങൾക്ക് കെട്ടിടങ്ങൾ നിർമ്മിക്കുന്നതിന്, നിങ്ങൾക്ക് വെള്ളം കുടിക്കാൻ പോലും തരത്തില്ല. ആ രീതിയിലും അവർ കിടന്ന് പണി. ഇന്ന് ഫറോവമാർക്ക് വേണ്ടിയാണ് നമ്മൾ ജീവിക്കുന്നത്, അവരുടെ ജീവിത സൗകര്യങ്ങൾ സുഖപ്പെടുത്തുന്നതിന് വേണ്ടി കോടാനുകോടി രൂപ ആവശ്യമില്ലാത്ത കാര്യങ്ങൾക്കായിട്ട് ലോകത്ത് ഈ ഫറോവമാർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആൾക്കാരുടെ പ്രതിമകൾ ഉണ്ടാക്കി വയ്ക്കുക, അതിന് കോടാനുകോടി രൂപ. ഈ പാവപ്പെട്ട ആഹാരമില്ലാതെ, കിടപ്പാടമില്ലാതെ, രോഗത്താൽ കഷ്ടപ്പെടുന്ന പാവപ്പെട്ട ചേരികളിൽ കഴിയുന്ന അവരുടെ ശ്രേയസ്സിനും ഉന്നമനത്തിനും വേണ്ടി പ്രവർത്തിക്കേണ്ടതിന് പകരം ഫറോവമാർ ലോകത്ത് വലിയ വലിയ വിഗ്രഹങ്ങൾ ഉണ്ടാക്കി വെച്ച്, പ്രതിമകൾ ഉണ്ടാക്കി വെച്ച്, വലിയ വലിയ മഹാന്മാരാണ് ആ പണ്ട് ജീവിച്ചിരുന്ന മഹാന്റെ പ്രതിമയാണ് ഇതെന്ന് പറഞ്ഞ് അതിന് 5000 കോടി രൂപ. ഇവിടെ പട്ടിണി പാവങ്ങൾ ചേരിയിൽ കിടക്കുന്നു, വെള്ളമില്ലാതെ, ആഹാരമില്ലാതെ, പാർപ്പിടമില്ലാതെ, സുഖസൗകര്യങ്ങളില്ലാതെ, അവരുടെ ക്ഷേമത്തിന് വേണ്ടി. അതുകൊണ്ടാണ് ഇന്ത്യയിലുടനീളം സഞ്ചരിച്ച ഗാന്ധിജി പറഞ്ഞത്, India needs the rule of Caliph Umar and Abubakar. ഉമറിൻ്റെയും അബൂബക്കറിൻ്റെയും ഭരണം ഈ ലോകത്ത് വരണമെന്ന് ഗാന്ധിജി ആഗ്രഹിച്ചത്. അവർ അവരുടെ ചേരികളിൽ പോയി അവരുടെ പ്രയാസങ്ങൾക്കും പ്രശ്നങ്ങൾക്കും പരിഹാരം, അത് ഞാൻ ചെയ്തില്ല എങ്കിൽ നാളെ ഞാൻ ഇതിൻ്റെ ഉത്തരം അള്ളാഹുവിൻ്റെ മുമ്പിൽ പറയേണ്ടി വരുമെന്നുള്ള ദൃഢവിശ്വാസമുള്ള വിശ്വാസികളായിരുന്നു അവർ. ദൈവവിശ്വാസികളായിരുന്നു. ദൈവത്തെ അവർ ഭയന്നിരുന്നു. ഈ ജീവിതം ഇവിടെ അവസാനിക്കുന്നതാണെന്നും സകല പ്രവർത്തനത്തിനുമുള്ള ഉത്തരം നൽകേണ്ടതാണെന്നും. എവരുടെയൊക്കെ കീഴിൽ അടിമകളായിട്ട് കിടക്കുന്നതിനേക്കാൾ അത്രയോ നല്ലതാ അതിനെതിരായിട്ട് പടവെട്ടിയിട്ട് മരിച്ചു പോകുന്നത്. ഇവിടെ എന്താ ഉള്ള ഇത്? ഏതെങ്കിലും ഒരു ഫറോവ ഇന്ന് ജീവിച്ചിരിപ്പുണ്ടോ ഈ ഇതിൽ പറയപ്പെടുന്ന അതുപോലുള്ള ഫറോവമാർ മുഴുവൻ ഇവിടെ നിന്ന് നിഷ്കാസനം ചെയ്യപ്പെടും. അതുകൊണ്ട് ഈ ധർമ്മസമര ഭൂമിയാണ് ഇത്, ഇത് കർമ്മസമര ഭൂമിയാണ്. നിങ്ങൾക്ക് പ്രവർത്തിക്കാമെങ്കിൽ നിങ്ങൾ പ്രവർത്തിക്കൂ, അല്ലെങ്കിൽ നിങ്ങൾ അടിമകളായിട്ട് നിങ്ങൾ നിങ്ങളുടെ ജീവിതം അവസാനിപ്പിക്കൂ. ഇതാണ് ലോകത്തിൻ്റെ മുമ്പിൽ ഉയർത്തുന്ന ഖുർആൻ്റെ വെല്ലുവിളി. So he rescued them from the atrocious punishment. അങ്ങനെ അള്ളാഹു താല അവരെ അവർ നടപ്പിലാക്കിക്കൊണ്ടിരുന്ന അതികഠിനമായ ശിക്ഷയിൽ നിന്നും അള്ളാഹു താല അവരെ രക്ഷപ്പെടുത്തി. They received from ഫറോവയിൽ നിന്ന് അവർ അനുഭവിച്ചുകൊണ്ടിരുന്ന ആ പ്രയാസത്തിൽ നിന്നും അവർക്ക് രക്ഷപ്പെടാൻ. The king who considered himself as God on earth. അവൻ കരുതിയിരുന്നത് ഭൂമിയിലെ ദൈവമാണെന്ന്. ഞാൻ പറയുന്നതാണ് കൽപ്പന, എൻ്റെ കൽപ്പന എന്താണോ അത്. എനിക്കെതിരായിട്ട് ആരെങ്കിലും പറയുകയാണെങ്കിൽ അവൻ്റെ വീട്ടിലേക്ക് വരും എൻ്റെ കിങ്കരന്മാർ, പല രൂപത്തിലും പല വേഷത്തിലും. അങ്ങനെ കരുതിയിരുന്ന ഈ ദൈവം ചമഞ്ഞിരുന്ന ഈ ചക്രവർത്തി ഈ ഭൂമിയിൽ നിന്നും ആ നിലയിൽ കരുതിയിരുന്നവരിൽ നിന്നും അള്ളാഹു തആല അവരെ രക്ഷപ്പെടുത്തി. The people of Israel bore severe difficulties. Israel ജനത അതിക്രൂരമായ അതിശക്തമായ നിലയിലുള്ള പ്രയാസങ്ങളെ അവർ അനുഭവിച്ചു. ലോഡഡ് വിത്ത് ഹെവി വർക്ക്, അവർക്ക് വളരെ വലിയ ജോലികളാണ് അവർ കൊടുത്തത്. ബിയോണ്ട് their capacity, അവർക്ക് സഹിക്കാവുന്നതിനും അപ്പുറത്തുള്ള പ്രയാസങ്ങളാണ് അവർ ഏൽപ്പിച്ചത്. And the king overtook their wealth. അവരുടെ ധനമെല്ലാം ഈ രാജാവ് കൊള്ളയടിച്ചു. കൊള്ളയടിക്കുന്ന കൊള്ളക്കാരന്മാരാണ് ലോകത്ത് നിന്ന് ഭരിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് ആത്മാർത്ഥമായിട്ട് വിശ്വസിക്കുന്ന ദൈവവിശ്വാസം നിൽക്കുന്ന ഒരാൾക്ക് പറയാതിരിക്കാൻ സാധ്യമല്ല. ലോകത്തിലുള്ള പാവപ്പെട്ടവരുടെയും കഷ്ടപ്പെടുന്നവരുടെയും കർഷകരുടെയും ക്ഷേമാന്വേഷണം നടത്തേണ്ട ഭരണാധികാരികൾ അതിന് വിരുദ്ധമായിട്ട് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു ലോകമെമ്പാടും. ഒരിടത്തെ കാര്യമല്ല ഈ പറയുന്നത്. അഖില ലോകവും സൃഷ്ടിച്ച് സംരക്ഷിക്കുന്ന അള്ളാഹു, അവൻ്റെ സൃഷ്ടികളാണ് സകല മനുഷ്യരും. ഇന്നത്തെ ഈ ഫറോവമാരും അതുപോലെ അടിമകളായി കിടക്കുന്നവരും അള്ളാഹുവിൻ്റെ സൃഷ്ടികളാണ്. എല്ലാവരും അള്ളാഹുവിൻ്റെ മുമ്പിൽ ഉത്തരം പറയേണ്ടി വരും. ഇത്തരത്തിലുള്ള അടിമകൾ അമിതാധികാരം ഉപയോഗിക്കുന്ന എവിടെ അടിപ്പണി ചെയ്യണമെന്ന് നിങ്ങളടുത്ത് ആര് പറഞ്ഞു എന്ന് അള്ളാഹു താല നാളെ ചോദിക്കും. നിങ്ങൾക്ക് കയ്യും കാലും കണ്ണും ദേശവും നാടും വീടും ഒക്കെ ഇല്ലായിരുന്നു. നിങ്ങൾ എൻ്റെ നാമം പറഞ്ഞുകൊണ്ട് ഞാൻ നിയോഗിച്ച നിയോഗിതനോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് നിങ്ങൾ പ്രവർത്തിച്ചോ? അപ്പോൾ and the king overtook their wealth, അവരുടെ ധനം അവർ മനഃപൂർവ്വമായി പിടിച്ചെടുത്തു. ഇന്നിപ്പോൾ നമ്മൾ കടയിൽ ചെന്ന് വാങ്ങിച്ചാൽ മതി, മനഃപൂർവ്വമായിട്ട് അതങ്ങ് എടുക്കുകയാണ്. ഇത് ഞാനിഞ്ഞ് എടുത്തു എന്ന് പറയും. ആൻഡ് സ്വെറ്റ്, അവരുടെ വിയർപ്പും അവരുടെ ധനവും എല്ലാം ഈ രീതിയിൽ അവർ അപഹരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. Pharaoh was the king who killed their sons. ആ ഫറോവ എന്ത് ചെയ്യുന്നു? അവരുടെ ആൺമക്കളെ അവർ കൊല്ലുന്നു. ഇന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ് ഇതൊക്കെ ഈ ലോകത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. But kept only their wives and daughters. അവരുടെ ഭാര്യമാരെയും പെൺമക്കളെയും അവർ വിട്ടു, ജീവിക്കാൻ വിട്ടു. Because he knew that one day someone would rise against him. കാരണം ആ ഫറോവ മനസ്സിലാക്കി തീർച്ചയായിട്ടും നാളെ ഒരാൾ ഇവരിൽ നിന്ന് ഉയർത്തെഴുന്നേൽക്കാതിരിക്കില്ല. So he took all the necessary precautions. അതുകൊണ്ട് അവൻ്റെ അധികാരവും ഇതും റെഡിയാക്കുന്നതിന് വേണ്ടി, സുരക്ഷിതമാക്കുന്നതിന് വേണ്ടി എല്ലാ മുൻകരുതലുകളും. ഈ വാക്കുകളിലൂടെ അവസാനിപ്പിക്കട്ടെ. ജസാക്കുമുല്ലാഹ് അഹ്സനൽ ജസാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.